എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. സാറേ ഗുഡ് ഈവനിങ്.
നല്ല ദിവസം നേരുന്നു. Good evening. ഞാൻ ഇവിടെ വളരെ പ്രമാദമായ ഒരു കാര്യമാണ് ഇന്ന് പറയുന്നത്. ലോകത്തില് ഈ റോഡ് അപകടങ്ങളിൽ ഏറ്റവും മോശമായ റെക്കോർഡുള്ള ഒരു രാജ്യമായി മാറിയിരിക്കുകയാണെന്ന് നമ്മുടെ കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രിയായ നിതിൻ ഗഡ്കരി ആ, ലോക്സഭയിൽ പ്രസ്താവിച്ചു. ഇതൊരു വാസ്തവമാണ്. കേരളത്തിൽ പ്രത്യേകിച്ചും റോഡപകടങ്ങൾ അനുദിനം വർദ്ധിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് ആലപ്പുഴയിൽ അഞ്ച് ആ- ആ ആൺകുട്ടികളാണ് ഒരു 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 K S R T C ബസ്സുമായിട്ട് കു- ഇടിച്ച് തൽക്ഷണം മരണമടഞ്ഞത്. വലിയ ദാരുണമായ സംഭവമായിരുന്നു. അതുപോലെ തന്നെ പാലക്കാട് അടുത്ത് നാല് പെൺകുട്ടികൾ ഈ വണ്ടി എതിരെ വന്നൊരു വണ്ടി കയറി ഇടി ഇടി ഇടിച്ചിട്ട് നാല് പെൺകുട്ടികളാണ് മ- മരിച്ചു പോയത് പാലക്കാട്.
കരിമ്പ സ്കൂളിൽ പഠിക്കുന്നു അല്ലെ?
വളരെ ദുഃഖകരമായ അവസ്ഥ. എന്തോ?
കരിമ്പ സ്കൂളിൽ
ആ കരിമ്പാ സ്കൂളിലെ നാല്, ഞാൻ അതിനെപ്പറ്റി ഒരു വാർത്ത ഇട്ടായിരുന്നു. കരിമ്പാ സ്കൂളിലെ നാല് പെൺകുട്ടികൾ ലോറി ലോറി കയറി പാഞ്ഞു വന്ന് ലോറി കയറി മറ്റു മരിച്ചു. അതുപോലെ തന്നെ ഉറങ്ങിക്കിടന്ന അഞ്ചു പേരുടെ മേലിലേക്ക് ഈ അടുത്ത കാലത്ത് ഒരു പിന്നെ സിമന്റ് ലോറിയുമായിട്ട് വന്ന വന്ന ആ വന്ന ലോറി ഈ ഉറങ്ങിക്കിടന്ന ആൾക്കാരുടെ കയറിലേക്ക് കയറി ആ അഞ്ചു പേരും തൽക്ഷണം മ- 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 മരിക്കുകയുണ്ടായി. ഓരോ ദിവസം പത്രങ്ങൾ പത്രത്തിൽ എടുത്തു നോക്കുമ്പോൾ പറയാം എന്തേരം ബൈക്ക് ആ ദേശീയപാതയിൽ ഇഷ്ടംപോലെ മരണങ്ങളാണ് നടക്കുന്നത്.
ദേശീയപാത ദേശീയപാത ജ- ജ- ഏ,
ഇത് ഇത്
ദേശീയപാതയിൽ കഴിഞ്ഞ പട്ടണക്കാട് സ്ഥലത്ത് ഒരു ഒരു രണ്ട് രണ്ട് ദമ്പതികൾ മരിച്ചിട്ടുണ്ട്.
ആ ഈ അടുത്ത ദിവസം ദമ്പതികള്, ആ നമ്മുടെ ഇത് മ- മലേഷ്യയിൽ നിന്ന് വന്ന ദമ്പതികള്, പിന്നെ യുവ യുവ ഈ അടുത്ത കാലത്ത് കല്യാണം കഴി- കഴിച്ച യുവ യുവ മിഥുനങ്ങളായിരുന്നു.
കണ്ടിട്ടില്ലേ? ഡിസംബർ പതിമൂന്നാം തീയതി വാനും കാറും വാനും കാറും കൂട്ടിയിടിച്ചിട്ട്.
അവര് വാഹനാപകടത്തിൽപ്പെട്ടു. ഒരാൾ തൽക്ഷണം മരിച്ചു, മറ്റേ ഗുരുതരാവസ്ഥയിലാവുന്നു. ഇതൊരു വലിയൊരു പ്രതിഭ ഇതൊരു വലിയൊരു ദുഃഖകരമായ സത്യമാണ്.
ആ
നമ്മുടെ റോഡുകളുടെ ശോച്യാവസ്ഥ, അതുപോലെ റോഡുകൾ വളഞ്ഞു പുളഞ്ഞുള്ള റോഡുകളാണ്.
ഇപ്പൊ ഇന്ന് രാവിലെ പത്തനംതിട്ടയിലെ മുറിഞ്ഞകല്ല് മുറിഞ്ഞകല്ലില് എന്ന അപകടം ഉണ്ടായിട്ടുണ്ട് രാവിലെ.
ആ, വേണ്ടത് ആ മുറിഞ്ഞകല്ലിൽ അപകടം ഉണ്ടായി.
നാല് പേര് നാല് പേര് മരിച്ചിട്ടുണ്ട്.
അങ്ങനെ ഓരോ ദിവസവും പത്രങ്ങളില് ഈ ദുഃഖകരമായ സത്യമാണ് അറിയിക്കുന്നത്. നമ്മുടെ റോഡുകൾ വളരെ ശോച്യമായ, വളരെ മോശമായ അവസ്ഥയിലാണ്. റോഡുകൾ വളഞ്ഞും പൊളഞ്ഞും റോ- അതെ, നം- നേരെ നോക്കിയാൽ നമുക്ക് കാണത്തില്ലാത്ത അവസ്ഥയിലാണ്.
സാറേ ഇതിന്റെ
വണ്ടി വന്നു കഴിയുമ്പോഴാണ്, ഇടിച്ചു കഴിയുമ്പോഴാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഞാൻ ഈ അടുത്ത കാലത്ത് പാലായിക്ക് പോയപ്പോൾ പാലാ സംഭവം പാലാ ഇഷ്ടംപോലെ വാഹനങ്ങൾ പാഞ്ഞു പോവുകയാണ്. പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ടു. മുന്നിലുള്ള കുറെ വണ്ടികൾ, എന്റെ വണ്ടി വന്ന് വേറൊരു വണ്ടിക്കായിട്ട് ഇടിക്കേണ്ടി വന്നു. അങ്ങനെ ആ അപ്പൊ അവിടെ ഒന്നും സംഭവം അപകടമൊന്നും സംഭവിച്ചിരുന്നില്ല. വാഹനത്തിന് നല്ല പരിക്ക് പറ്റി, ഒരു ലക്ഷം രൂപ അടുത്ത് പരിക്ക് പറ്റി. ഇത് ഇത് മനഃപൂർവ്വം ഉണ്ടാകുന്നതാണെന്നതിൽ ആൾക്കാർ ട്രാഫിക് നിയമങ്ങൾ പലപ്പോഴും തെറ്റിക്കുകയാണ് ചെയ്യുന്നത്. പല രീതിയിൽ ട്രാഫിക് നിയമങ്ങൾ, മദ്യ മദ്യപിച്ച് വാഹനം ഓടിക്കുക, ഇങ്ങനെ നമ്മുടെ നിരത്തുകൾ എന്താ ഒരു മരണ കിണറായി മാറുകയാണ്, മരണക്കിണറുകളായി മാറുകയാണ്. ഒത്തിരി ആൾക്കാർ ആണ് മരിക്കുന്നത്. ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നില്ല. അതുപോലെ തന്നെ റോഡുകൾ വളഞ്ഞു പൊളഞ്ഞായ റോഡുകൾ നേരെയാക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. ഉള്ള റോഡുകൾ ആണ് മുഴുവൻ കുഴി, എവിടെയൊക്കെ കുഴിയുണ്ടോ ആ കുഴിയെല്ലാം ഒരു കുഴി നികത്തുന്നില്ല. ഇത് വലിയൊരു ദുരന്തത്തിലേക്കാണ് നമ്മുടെ നമ്മുടെ നാടിനെ നയിക്കുന്നത്. വിദേശ രാജ്യങ്ങളൊക്കെ ആണെങ്കിൽ നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്റർ പാഞ്ഞാണ് പോകുന്നത്, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇവിടെ ഒരു എൺപത് അറുപത് കിലോമീറ്റർ സ്പീഡ് പോയാൽ വേറെ വണ്ടിക്കെട്ട് കയറി ഇടിക്കും. അങ്ങനെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇതിനൊരു അറുതി വരുത്തേണ്ടേ എന്നാണ് എൻ്റെ ചോദ്യം. ഇതിനെപ്പറ്റി നന്നായിട്ട് പഠിച്ച ആളാണ് സിജോ മാത്യു. എന്ത് പറയുന്നു സിജോ മാത്യു ഇതിനെപ്പറ്റി?
സാറേ, വികസിത രാജ്യങ്ങളിലെ റോഡുകളെ വാനോളം പുകഴ്ത്തുന്ന നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ പ്രബുദ്ധങ്ങള് അവരുടെ അതിനെ കിടപിടിക്കാൻ പറ്റുന്ന റോഡുകളാണ് നമ്മുടെ നാട്ടില് ഇവര് ഉദ്ധരിച്ചു വെച്ചേക്കുന്നതെന്നാണ് ഇവര് പറയുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലെ പഴയ കാളവണ്ടിയെ ഓടിയ റോഡുകളിൽ കുറച്ചൊക്കെ വീതികൾ കൂട്ടി കുറച്ചൊക്കെ പരിഷ്കാരങ്ങൾ വരുത്തി റോഡ് റബ്ബറൈസ്ഡ് ചെയ്തു എന്നുള്ളതല്ലാതെ വേണ്ട മുന്നൊരുക്കങ്ങളോ മുൻകരുതലുകളോ ഇവര് നാളിതുവരെ ചെയ്തിട്ടില്ല. കാരണം ഈ ഇലക്ട്രിക് പോസ്റ്റുകൾ തന്നെ വലിയൊരു ആപത്താണ്. നോക്കുമ്പോൾ നമ്മൾ പ്രഥമ ദൃഷ്ടിയാൽ
അതെ, വഴിയിലുള്ള ഇലക്ട്രിക് പോസ്റ്റുകൾ ആപത്തുകളാണ് വരുത്തി വെക്കുന്നത്.
പ്രഥമ പ്രഥമ ദൃഷ്ടിയാല് റോഡിന്റെ നമ്മൾ റോഡ് നോക്കി യാത്ര ചെയ്ത് ചെയ്യുന്നതിനുപരി ഇലക്ട്രിക് പോസ്റ്റുകൾ വളരെയധികം വണ്ടികൾ ഒതുക്കി സൈഡ് കൊടുക്കാനോ അല്ലാതെ പെട്ടെന്ന് വണ്ടി ഒന്ന് വെട്ടിച്ച് മാറ്റാനോ പറ്റത്തില്ലാത്ത അവസ്ഥയിൽ ഭയാനകമായിട്ട് മരണക്കെണികൾക്കുള്ള ഏറ്റവും വലിയൊരു ഉപാധിയായിട്ട് ഇത് ജനങ്ങൾക്ക് മുമ്പിൽ ഭയങ്കര ഭീകരത ഉളവാക്കുന്ന രീതിയിൽ നിഴലിച്ച് നിൽക്കുക എന്നുള്ള കാര്യം. കാര്യം നോക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ പ്രഥമ ദൃഷ്ടിയാൽ ചിലപ്പോൾ ഈ ഇലക്ട്രിക് പോസ്റ്റിന്റെ അത് പാസ് ചെയ്തിട്ട് ചിലപ്പോൾ പത്തോ അമ്പതോ നൂറോ മീറ്റർ കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ ഈ അപകടം ഉണ്ടാകുന്നത്. പക്ഷെ ഈ ഇലക്ട്രിക് പോസ്റ്റിനെ സൈഡ് നമ്മൾ ഏതെങ്കിലും രീതിയിൽ വണ്ടിക്ക് സൈഡ് കൊടുത്തു കഴിയുമ്പോൾ ഇത് വലിയൊരു ആപത് ഭീഷണിയായിട്ട് മുട്ടും.
കേറി മുട്ടും മുട്ടും മുട്ടും.
ആ
വഴിയില വഴിയിലാണ് മിക്കവാറും ഇലക്ട്രിക് പോസ്റ്റുകൾ കിടക്കുന്നത്. അതുകൊണ്ട് നമ്മള്
കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ലൈവിൽ പറഞ്ഞിരുന്നു, ഈ കേരളത്തില് ഈ കേരളത്തിൽ ഉടനീളം റോഡുകളിൽ, അതായത് റോ ടാറിങ്ങിനോട് ചേർന്ന് തന്നെയാണ് ഈ ഇലക്ട്രിക് പോസ്റ്റുകൾ നിൽക്കുന്നത്. ഈ കാലം അത്രയും റോഡുകൾക്ക് വീതി കൂട്ടിയെങ്കിൽ തന്നെ ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് ഈ ഇലക്ട്രിസിറ്റിയുടെ ഭാഗത്തുനിന്ന് ചെയ്തിട്ടില്ലെന്നുള്ളൊരു ഭീകരമായ സത്യം ഞാനിവിടെ വെളിപ്പെടുത്തട്ടെ സാറേ.
അത് ശരിയാ. അതായത് ഒരാള്
വളരെ ജനങ്ങൾക്ക് വളരെ ആപ ജനങ്ങൾക്ക് വളരെ
ഒരാൾ ഇലക്ട്രിക് പോസ്റ്റിന് അരികിൽ കൂടെ നടക്കുകയാണെങ്കിൽ മിക്കവാറും വണ്ടി ഇടിച്ച് മരിക്കും. അതാണ് അവസ്ഥ. അല്ലെങ്കിൽ ആ ആ വണ്ടി തന്നെ വാഹനം തന്നെ അപകടത്തിൽപ്പെടും. അപ്പൊ ഇത് കുറ്റകരമായ ഒരു അനാസ്ഥയാണ് ഇത്.
ഒന്നെങ്കിൽ വണ്ടി ഒന്നെങ്കിൽ വണ്ടി തീർച്ചയായിട്ടും ഒരു റോഡിലേക്കൂടെ നമ്മളൊന്ന് പാസ് ചെയ്ത് പോകണം, ഒരു ബൈക്ക് യാത്രികൻ പാസ് ചെയ്ത് പോകണമെങ്കിൽ ബൈക്ക് യാത്രികനെ ഒതുക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഇലക്ട്രിക് പോസ്റ്റുകൾ അവിടെ സ്ഥാനം പിടിച്ചിരിക്കുക. അപ്പോൾ വലിയ വണ്ടിക്കാരാണെങ്കിൽ ഒന്നെങ്കിൽ ബൈക്ക് യാത്രികനെ ഇടിക്കുകയോ അല്ലെങ്കിൽ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിക്കുകയോ എന്നുള്ള ചിന്താക്കുഴപ്പത്തിലാണ് അവര്. അപ്പൊ ഇതിന്റെ വണ്ടിയുടെ കൺട്രോൾ, വണ്ടീനെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ ഒരു വലിയൊരു മരണഭീതി ഉളവാക്കുന്ന രീതിയിൽ ഇങ്ങനെ റോഡിൽ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുവാണ്.
അതെ, അത്
ഇതിന് യാതൊരു ഇതൊന്നും പറിച്ചു മാറ്റാനോ ഇത് കുറച്ച് ഇത് ഇതിനൊരു വേണ്ടി നിയമങ്ങൾ കൊണ്ടുവരാനോ ഈ നാളിതുവരെ ഭരിക്കുന്ന ഈ ഇവര് ലോകസഭയിലും അതുപോലെ തന്നെ രാജ്യസഭയിലൊക്കെ മീറ്റിങ്ങുകൾ കാര്യങ്ങളൊക്കെ എല്ലാ രീതിയിലും ഇവര് കൂടുന്നുണ്ട്. പുതിയ പുതിയ പരിഷ്കാരങ്ങൾ, വിദേശത്തെ റോഡുകളെ പോലെയുള്ള പുതിയ പുതിയ പരിഷ്കാരങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്താനായിട്ടുള്ള ചർച്ചയിലേക്കൊക്കെ ഇവര് പോകുന്നുണ്ട്.
ഇല്ല, ഇവര് കുഴികള് കുഴികൾ പോലും ഒന്നും ഒന്നും അടയ്ക്കുന്നില്ല.
പക്ഷെ ഇതിനെ സംബന്ധിച്ച ഒരു കാര്യം ഇവർ പറയുന്നില്ലെന്നുള്ളത്
പിന്നെ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നാലുവരി പാത ഉണ്ടാക്കണമെന്ന് പറയും. പക്ഷെ നാലുവരി പാതയില്ല, രണ്ടുവരി പാതയായി പോയാൽ പോലും ശരിയായി മെയിന്റനൻസ് നടത്തുന്നില്ല. റോഡ് സേഫ്റ്റി നിയമങ്ങൾ ശരിയായിട്ട് പാലിപ്പി പാലിക്കപ്പെടുന്നില്ല. മന്ത്രിമാരാണ് ഇഷ്ടംപോലെ അകമ്പടി വാഹനങ്ങളുമായിട്ട് മിക്കവാറും വഴി ബ്ലോക്ക് ഉണ്ടാക്കാനുള്ള പരിപാടികൾ ഈ മുഖ്യമന്ത്രിയും മറ്റാൾക്കാരും ചെയ്യുന്നുണ്ട്.
ഇത് ഇതിന്റെ ഈ ഈ അപകടമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി അപ ഈ ഇത് കൂട്ട് സാറേ, ഞാൻ തുറന്നു പറയുകയാണ്, ഒത്തിരി അവയവ കടത്ത് ഏജൻസികൾ ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ ആക്സിഡന്റ് നടന്നു കഴിയുമ്പോൾ അവരുടെ അവയവങ്ങൾ മറ്റുള്ളവർക്ക് മാറ്റി വെക്കാനായിട്ടൊരു ഉപാധിയായിട്ടും ഇതിന്റെ ഇതിന്റെ ഇടയ്ക്ക് പ്രവർത്തിക്കുന്ന ആൾക്കാർ എന്തായാലും മരിച്ചു പോയില്ല, എന്നാൽ ഈ അവയവങ്ങളെങ്കിലും കൊടുക്കാൻ മേലെന്ന് ഓർത്തിട്ട് ഇതിനു വേണ്ടി ഏജൻസി ഉണ്ട്.
കാണും. അതാ ശരിയാ.
ഉണ്ട്. ഇത്
മസ്തിഷ്ക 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 മരണം സംഭവിച്ചെന്ന് പറഞ്ഞിട്ട് അവയവങ്ങള് മാറ്റിയെടുക്കാം, കോടികൾ കോടികൾക്കുള്ള വിൽപ്പന നടത്താമല്ലോ. അത് ശരിയാ.
തീർച്ചയായിട്ടും. ആ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മുടെ നാടിനെ ജി- നമ്മളൊരു വഴിക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു വരുന്ന പോലും യാതൊരു ഉറപ്പുമില്ലാത്ത ഈ ഒരു കാലഘട്ടത്തില് വേണ്ട ഒരു മുന്നൊരുക്കങ്ങൾ, ഇവര് ഹെൽമെറ്റ് പിടിക്കാനും അതുപോലെ തന്നെ വണ്ടിയുടെ സ്റ്റിക്കർ വലിച്ചു പറിച്ചു കളയാനൊക്കെ കാണിക്കുന്ന ഉത്സാഹം ഇതുപോലെ ഈ ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കാനും കാണിക്കണം എന്നാണ് ഞാൻ വിനീതമായിട്ട് പറയുന്നത്.
അത് അത് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഈ ടിപ്പറുള്ള കാര്യം
ഈ ലൈവ് ഈ ലൈവ് മാക്സിമം മാക്സിമം നമ്മുടെ, അതായത് ഉം, ആ, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ നാട്ടിലെ നമ്മുടെ നമ്മുടെ നാടിനെ സ്വാധീനിക്കുന്ന, നമ്മുടെ രാ- നാടിന്റെ ജീവനാഡി എന്ന് നമ്മള് നമ്മള് ന- കരുതിയിരിക്കുന്ന ആ, രാഷ്ട്രീയ പ്രബുദ്ധങ്ങളിലേക്ക് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ഉന്നത അധികാരികളിലേക്ക് ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ ഈ നാടിന്റെ ആം, ആ, പോക്ക് ഈ ഒരു അവസ്ഥയിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാല് വലിയ പഴക്കം നമുക്ക് നമ്മൾ ഉൾപ്പെടെ ഏ, നാളെ നാളെ നമ്മൾ യാത്ര ചെയ്തിട്ട് വീട്ടിൽ തിരിച്ചെത്തി ഇതുപോലെ ലൈവിൽ വന്നിരിക്കാൻ പറ്റും. കാരണം ഞാനൊക്കെയാണ് ദിവസം ഒരു പത്തോ അമ്പതോ നൂറും കിലോമീറ്റർ വണ്ടി ഓടിക്കുന്നത്. ഏ, കഴിഞ്ഞ ദിവസം തന്നെ ഒരു റോഡ് യാത്ര ഒരു ഇന്നലെ കോതമംഗലത്ത് കോതമംഗലത്ത് നിന്നും നേരെ ആ, ഇവിടെ നേര്യമംഗലത്ത് നിന്നും കോതമംഗലത്തിന് പോയപ്പോ ഹൈവേ വെച്ച് ആന ചവിട്ടി ഒരു മരം റോട്ടിലേക്ക് പെടുത്തിയപ്പോൾ തക്ഷണം ഒരു ഭാര്യയും ഭർത്താവും മരിച്ചു.
മരിച്ചുപോയി.
ഇത് ഇതിനൊക്കെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏഹ്, ഇതിനൊക്കെ ഇലക്ട്രിക് പോസ്റ്റുകൾക്കൊക്കെ നല്ല പങ്കുണ്ട്. റോഡ് അരികിൽ കൂടിയാണ് ഇലക്ട്രിക് പോസ്റ്റുകൾ. അവിടെ ഈ പറഞ്ഞ സ്ഥലത്ത് ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അവർക്ക് ആ സമയത്ത് വണ്ടി പായിച്ച് ഒന്ന് വെട്ടി മാറ്റിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്കായി ആ സമയത്ത്. അതുപോലെ ആ സമയത്ത് അവര് പെട്ടുപോയായിരുന്നു. അങ്ങനെ ഇലക്ട്രിക് പോസ്റ്റ്
അതുപോലെ വേറൊരു കാര്യമുണ്ട്. അതുപോലെ വേറെ കാര്യമുണ്ട്. ടി ടിപ്പർ ലോറി രാത്രിക്കായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. ഇപ്പം പകൽ യഥേഷ്ടം ഓടുന്നുണ്ട് ടിപ്പർ ലോറി. ടിപ്പർ ലോറി ചിലപ്പോൾ ഇടിച്ച് പല കുട്ടികളും മരിക്കുന്നുണ്ട്. അതുപോലെ വളരെ ഭാരമുള്ള അമ്പത് അമ്പത് ടൺ ഭാരമുള്ള വണ്ടികളൊക്കെയാണ് റോഡിൽ കൂടെ പോ പോകുന്നത്. ഈ ഭാരമുള്ള വണ്ടികൾ പോകുമ്പോൾ ഈ ഈ ചെയ്തിരിക്കുന്ന ടാറിങ്ങൊക്കെ ഇളകി പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ടാറിങ്ങൊക്കെ ഇളകി പോകുന്നത് പിന്നെ അത് മെയിന്റെനൻസ് ചെയ്യാൻ പോകുന്നില്ല. പിന്നെ കുഴികളായി മാറും. പലപ്പോഴും കുഴികളിൽ ചാടി പല ഈ പിന്നെ ഈ ഇ- ഇരുചക്ര വാഹനമൊക്കെ അപകടത്തിൽപ്പെടുന്നുണ്ട്. ഒത്തിരി ആ ഒത്തിരി അപകടങ്ങൾ ഇതുപോലെ ഈ കുഴികളിൽ ചാടിയും അതുപോലെ തന്നെ നമ്മുടെ വഴികളുടെ വഴികൾ വളഞ്ഞു പുളഞ്ഞുള്ളതായതുകൊണ്ട് പലപ്പോഴും ഈ ആ എതിർ സൈഡിൽ നിന്ന് വരുന്ന വഴികൾ വാഹനത്തെ കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് അപകടം സംഭവിക്കുന്നു. അപ്പോൾ റോഡ് സേഫ്റ്റി ആയിട്ടുള്ള നിയമങ്ങൾ ശരിക്കും നമ്മുടെ ഗവൺമെന്റ് പാലിക്ക് പാലിക്കുന്നില്ല എന്നാണ് ഒരു നഗ്ന സത്യം. റോഡ് റോഡിലെ ഗതാ ശരിയല്ലേ?
തീർച്ചയായിട്ടും സാറേ. ആ, തീർച്ചയായിട്ടും സാറേ. ഇവ ഇവരെന്തെങ്കിലുമൊക്കെ കുറച്ച് ടാറിങ്ങിന് കുറച്ച് പൈസ അനുവദിക്കുന്നു. അത് ച- റോട്ടിൽ കൊണ്ട് വിക്ഷേപിക്കുന്നു. അത് അതിന്റെ അകത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ അവർ വാ അതിന്റെ അകത്ത് നിന്ന് നിശ്ചിത ശതമാനം എല്ലാവരും പങ്ക് പങ്കിട്ടെടുക്കുന്നു.
കൈയിട്ട് വാരും.
അതൊന്നല്ലാതെ ഈ റോഡിന്റെ ഒരു നഗരവൽക്കരണം എന്നൊരു കാര്യങ്ങളിലേക്ക് ഒരു പോ- കാര്യം നമ്മൾ നോക്കുമ്പം ചില റോഡുകളൊക്കെ നല്ല ഗ്ലേസിംഗ് ഉള്ള വഴികളുണ്ട്, നല്ല രീതിയിൽ നോക്കുമ്പോൾ നല്ല ഭംഗി. പക്ഷേ അങ്ങനെയുള്ള വഴികളിൽ ഒരു മുപ്പത് കിലോമീറ്റർ പോലും സ്പീഡിൽ ഓടിക്കാൻ പറ്റത്തില്ല. കാരണം മിനുസമുള്ള ഒരു വഴിയിൽ ഒരു അതിന് ഓടിക്കേണ്ട ഒരു ഡിസ്റ്റൻസ് ഉണ്ട്. അതായത് അവിടെ വേഗത നിയന്ത്രിക്കുന്ന ഒരു ഒരു ആ, ഒരു ബോർഡ് പോലും അവിടെ സ്ഥാപിച്ചിട്ടില്ലെന്നാണ് ഞാൻ പറയുന്നത്. ചില ഓരോ നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സന്ദർശിച്ചാൽ നമുക്കറിയാൻ പറ്റും.
ശരിയാ.
അവിടെ അവര് കൊടുത്തിട്ടുണ്ട് ഇത്ര കിലോമീറ്റർ നിങ്ങൾക്ക് ഇവിടെ എഴുപത് കിലോമീറ്റർ വേഗതയിൽ ഓടിക്കാം, ഇവിടെ മുപ്പത് കിലോമീറ്റർ വേഗതയിൽ കൂടുതൽ പോകാൻ പറ്റത്തില്ല, ഇവിടെ ഇരുപത് പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വേഗത നിയന്ത്രിക്കുന്ന ബോർഡുകൾ അവിടെ സൂചിപ്പിക്കും. നമ്മുടെ ഇവിടെ നാട്ടിലൊന്നുമില്ല. ഒരു ഒരു സ്ഥലത്ത് നിന്ന് നമ്മളൊരു സ്ഥലത്തേക്ക് പോകാനായിട്ടൊരു ഒരു കൃത്യമായിട്ടൊരു ഒരു ചൂ ഒരു ചൂണ്ടുപലക പോലും.
അതൊന്നും ഇല്ല. ഇടയ്ക്കിടയ്ക്ക് ക്യാമറ വെച്ച് മനുഷ്യരെ മനുഷ്യരെ ക- കബളിപ്പിക്കുന്നുണ്ട്. ക്യാമറ വെച്ച് ക്യാമറ വെച്ച് മനുഷ്യരെ കബ കബളിപ്പിക്കുന്നുണ്ട്. അല്ലാതെ ഇതുപോലുള്ള സൈൻ ബോർഡുകളൊന്നും നല്ല വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാറില്ല.
അതെ സാറേ, ഇപ്പൊ ക്യാമറ വെച്ചേക്കുന്ന കാരണം വഴി തെറ്റി കഴിയുമ്പോൾ ഇവർ ഉദ്ദേശിക്കുന്ന ഈ വഴി തെറ്റി കഴിയുമ്പോൾ ഉറ- ഉറപ്പായും സീറ്റ് ബെൽറ്റ് ആറ്റ് ഊരിയിടും. എന്നിട്ട് ഏതെങ്കിലും ഒരു മുറുക്കം കടയിലേക്ക് ഇറങ്ങി ചെല്ലും.
ആ, പൈസ ഉണ്ടാക്കാലോ, പൈസ ഉണ്ടാക്കാമല്ലോ, പൈസ ഉണ്ടാക്കാമല്ലോ.
എന്നിട്ട് ചോദിക്കും, "ഏ, അങ്ങോട്ട് പോകുന്ന വഴി വഴി ഏതാ, അല്ലെ തിരുവനന്തപുരം പോകുന്ന വഴി ഏതാ, കാസർഗോഡ് പോകുന്ന വഴി ഏതാന്ന് ഇറങ്ങി ചോദിക്കും. അത് കഴിഞ്ഞിട്ട് അപ്പൊ ഈ സീറ്റ് ബെൽറ്റ് ഇടാൻ മറന്നു പോകും. വണ്ടി മുന്നോട്ട് പോവുകയും ചെയ്യും. തൊട്ട് മുന്നേ ആയിരിക്കും ക്യാമറ. അപ്പൊ അവനെ വഴി തെറ്റിച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് സ്ഥലത്ത് അവൻ ചോദിക്കാനായിട്ട് ഇറങ്ങി കഴിയുമ്പോൾ എപ്പോഴും ഈ ഈ സീറ്റ് ബെൽറ്റ് ഇടിയല്ലോ.
അതെ.
അപ്പൊ ഇത് ഈ സാധനം പറിച്ചിട്ട് ക്യാമറയിലെ ഫോട്ടോ.
ഇടുകയില്ല, ഇടുകയില്ല, ഇടുകയില്ല. മറ മറന്നു പോകും, മറന്നു പോകും. സുജ പറഞ്ഞ കറക്റ്റാ, മറന്നു പോകും. ഞാനായി മറന്നു പോകാറുണ്ട്.
അത് കാരണം ഇവര് ഇവര് ഭയങ്കര തന്ത്രപൂർവ്വമാണ് ഈ റോഡ് ഗതാഗത വകുപ്പ്.
വഴി വെച്ച് വഴി വഴി ചോദിക്കുമ്പോ തന്ത്രവാ, തന്ത്രവാ, തന്ത്രവാ.
ആ, വളരെ.
കേരളത്തിലെ ജനങ്ങളെ കൊടുക്കുവാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ക്യാമറകള് ഈ ഒഴിവാക്കണമെന്ന് ഞാൻ പറയുന്നത്. ക്യാമറയ്ക്ക് പകരം ആ ഈ സിമ്പലുകൾ ഇതുപോലെ ട്രാഫിക് നിയമ സിമ്പലുകൾ അവിടെ എവിടെയും വഴി വളഞ്ഞു പോകുന്നു, അല്ലെ വഴി പിന്നെ ഉള്ള ഓരോ ഓരോ സിഗ്നലുകൾ ഓരോ സ്ഥലത്തും ആ, എഴുതി പിടിപ്പിക്കണം.
അത്
വേണ്ടതല്ലേ? ശരിയല്ലേ?
തീർച്ചയായും സാറേ, ഇവിടെ ചൂണ്ടുപലകളില്ല. നമുക്കിപ്പോ ഒരു സ്ഥലത്തുനിന്ന് ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട് ആ ഒരു സ്ഥ- ആ, ഒരു- ഇല്ലില്ല, ഒരു സ്ഥലത്തേക്ക് ഒരു സ്ഥലത്തേക്ക് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങള് ചങ്ങനാശ്ശേരി വരെ പോയി.
ചൂണ്ടുപലകളില്ല, ചൂണ്ടുപലകളില്ല.
ചങ്ങനാശ്ശേരി വരെ പോയപ്പോ അവിടെയൊന്നും ഒരു ബോർഡ് പോലും ഇല്ല. ഒരു സ്ഥലത്തുനിന്ന് ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട് ഒരു ബോർഡ് പോലും ഇല്ല. നമ്മൾ അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ. അപ്പൊ ഇങ്ങനെ ഗതാഗതക്കുരുക്ക് ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കുക. അപ്പൊ ഈ ഗതാഗതക്കുരുക്ക് ഉണ്ടാകുമ്പോൾ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുക. വണ്ടി അവിടെ ഇവിടെ പോയി ബ്ലോക്ക് ആകുമ്പോൾ.
ഇല്ല, ഇവര് എന്തേലും ടാക്സാ വാങ്ങിക്കുന്നത്, റോഡ് ടാക്സ് ആയിട്ട് എന്തേലും നമ്മുടെ ഇത് വാങ്ങിക്കുന്നത്. എന്നിട്ടും അതിന്റെ ഒരു പത്തിലൊന്ന് പോലും അവര് റോഡിന് വേണ്ടി ചെലവാക്കുന്നില്ല. ചെലവാക്കുന്നുണ്ടോ? ഉള്ളതെല്ലാം വേറെ കമ്പനിക്കാർക്ക് കൊടുക്കും. അവരെല്ലാം കൂടെ പിന്നെ വെട്ടി വിഴുങ്ങും. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇപ്പൊ സാറേ, ഇപ്പൊ നമ്മുടെ നമ്മുടെ വീട് ഇപ്പൊ നമ്മുടെ വീടിന്റെ ചുറ്റുവട്ടത്തോടെ വഴി വെട്ടി പോകുന്ന മുറ്റത്തോടെ എങ്ങനെ വഴി പോകുന്നത്, അതുപോലെ തന്നെയാണ് നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നത്.
ശരിയല്ലേ?
അതുപോലെ ഇങ്ങനെ പിടിക്കേണ്ട വഴി അത് ഈ ഇപ്പൊ നമ്മുടെ കേരളത്തിലെ വഴികളെല്ലാം ഈ ചെവി തലയുടെ പുറകിൽ കൂടെ ചുറ്റി പിടിച്ച് വളഞ്ഞു പൊളഞ്ഞാണ്.
ഇങ്ങനെ വളഞ്ഞു വളഞ്ഞാ പോകുന്നത്. Okay, okay.
ഒരു റോഡും നേരായ മാർഗങ്ങളിൽ കൂടെ പോയിട്ടില്ല എന്നുള്ള കാര്യങ്ങളാണ് സത്യം. അപ്പം ഈ ഞാൻ പറയുന്നത്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഞാൻ
നമ്മുടെ അതുൽ രാജേഷ് വന്നിട്ടുണ്ട്. അതുൽ രാജേഷ് രാജേഷിനെ പ്രത്യേകം രണ്ടുപേർക്കും സുഖം തന്നെയാണ് കേട്ടോ. അതില് ആയി അതില് ഞങ്ങളിവിടെ പറയുന്നത് റോഡ് അപകടങ്ങൾ വർദ്ധിക്കുന്നു.
ഹായ് വന്നതിന് സന്തോഷമുണ്ട്.
ജനങ്ങളുടെ ഉം, ആ, ജനങ്ങൾക്ക് ആ, ആ, സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു.
രണ്ടുപേർക്കും സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു. ഒത്തിരി സന്തോഷമുണ്ട് ലൈവിലേക്ക് വന്നതിന്.
ആ, ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആ റോഡ് അപകടം ഉണ്ടാകുന്നത് ഇന്ത്യയിലാണ്. അതിൽ കേരളത്തിലാണ്, കേരളമാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് റോഡ് അപകടങ്ങളിൽ.
അത് തന്നെ.
നമ്മുടെ റോഡിന്റെ ശോച്യാവസ്ഥ വളരെ പരിതാപകരമാണ്.
കേരളം ഇപ്പൊ ഇപ്പൊ ഒരു കാര്യം ഒരു കാര്യം സ്പഷ്ടമായി ഒരു കാര്യം സ്പഷ്ടമായി കേരളത്തിൽ നമ്പർ വൺ എന്ന് പറഞ്ഞത് ഇപ്പൊ അവർ സ്ഥാപിച്ചിരിക്കുകയാണ്. ഈ ഈ ഡിസംബർ ഈ മാസം കൊണ്ട് തന്നെ കേരളത്തിൽ നമ്പർ വൺ ആകാനുള്ള ശ്രമങ്ങൾ റോഡ് അപകടത്തിന്റെ കാര്യത്തിൽ ഈ നമ്പർ വൺ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴാണ് അത് പ്രാവർത്തികമായെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ ഇവര് ഇവരൊക്കെ അറിയാമായിരുന്നു ഇത് ഈ ടാറിങ് ഒക്കെ ചെയ്ത് ഈ റോഡുകൾ ടാർ ചെയ്ത് പോസ്റ്റൊക്കെ ഇലക്ട്രിക് പോസ്റ്റും അതുപോലെ തന്നെ ടെലിഫോൺ പോസ്റ്റൊന്നും മാറി ടെലിഫോൺ പോസ്റ്റ് ഇരിപ്പുണ്ട് സാറേ ഈ റോഡിന്റെ അടിയിൽ കൂടെ.
ഉണ്ട്.
ആ ഈ അതിന്റെ ഉപയോഗമില്ല.
അല്ല, ഏറ്റവും കൂടുതൽ അപ- അ-
അതിൽ കൂടെ യാതൊരു സർവീസും ഇല്ലാഞ്ഞിട്ട് ഇവര് അത് മാറ്റാനായിട്ടൊരു ഒരു ഉം, ഏഹ് ഒരു കാര്യക്ഷമമായിട്ടൊരു പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് ഈ നാട് ഭരിക്കുന്ന തമ്പ്രാക്കന്മാര് താല്പര്യം കാണിച്ചിട്ടില്ലെന്നുള്ളത്. ഇവര് ഭയങ്കര വാഴ്ത്തപ്പാട്ട് പാടുന്നുണ്ട്. ഭയങ്കര രീതിയിൽ നമ്മുടെ രോ- ഭയങ്കര വികസനം സാധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വേറെ സോഷ്യൽ മീഡിയ ആൾക്കാരെ വർക്ക് വർക്കേഴ്സിനെ വെച്ചിട്ട് ഇവർ മാക്സിമം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ ചാനൽ വഴിയും ഫേസ്ബുക്ക്, യൂട്യൂബ്, ട്വിറ്റർ, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം വഴി എല്ലാം, പിന്നെ പ്രധാന പേപ്പറുകൾ വഴി കേരളം നമ്പർ വൺ എന്ന്. എന്താ മരണക്കെണിയുടെ കാര്യത്തിലാണ്. ഈ എല്ലാവർക്കും മരി- എല്ലാരും ഏത്
കേരളം ഒരു മ- മരണക്കിണറായി മാറിയിരിക്കുക കേരളത്തിലെ റോഡുകൾ. റോഡുകളിൽ തീരെ അപകടങ്ങളാണ് ഓരോ ദിവസവും സംഭവിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഓരോ ദിവസവും ഒരു നാലും അഞ്ചും പേരാണ് മരിക്കുന്നത്. അത് ഒഴിവാക്കാവുന്നതാണ്, പക്ഷെ ഒഴിവാക്കുന്നില്ല. അത് മനഃപൂർവ്വം ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ്. പലപ്പോഴും കുഴികളും കുണ്ടും കുഴികളും അതുപോലെ തന്നെ വഴിയരികെ ഈ ഇലക്ട്രിക് പോസ്റ്റുകൾ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ച് എത്ര യുവാക്കളാണ് ഈ ബൈക്ക് അപകടത്തിൽ മരിക്കുന്നത്. ഇതൊക്കെ ഒരു വലിയ വലിയ ആ, നമ്മുടെ പിന്നെ പരിഷ്കൃതമായ നാടിൽ സംഭവിക്കാവുന്ന ഒരു കാര്യമല്ല. ശരിയല്ലേ?
ഇപ്പൊ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് എന്നറിയാം, വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടോ, ടാക്സ് ഉണ്ടോ, രജിസ്ട്രേഷൻ ഉണ്ടോ, ആ ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതിന് എന്തെങ്കിലും ക്ലെയിം കിട്ടുള്ളൂ, അല്ലെങ്കിൽ കിട്ടത്തില്ല.
അതെ, അതെ, അതെ.
ഇവരാണ് ഈ സംഭവം ഇപ്പൊ നടന്നു പോയി ഇടിച്ച് മരിച്ചു കഴിഞ്ഞാലും കിട്ടത്തില്ല.
ക്ലെയിം കിട്ടത്തില്ല, കിട്ടുകയില്ല.
അതുപോലെ തന്നെ അന്ധരായിട്ടുള്ള ആൾക്കാർക്ക് സഞ്ചരിക്കാനുള്ള സ്ഥലത്തോടെ ഒക്കെയാണ് ഇവര് ആ വഴിക്കൂടെയൊക്കെയാണ് ആഹ് ഈ ഇലക്ട്രിക് പോസ്റ്റുകൾ കുഴിച്ചിട്ടേക്കുന്നത്. അവർക്ക് ഈ അന്ധരായ വിദേശ രാജ്യങ്ങളൊക്കെ അന്ധതയുള്ള ആൾക്കാർ, അതുപോലെ തന്നെ അംഗവൈകല്യമുള്ള ആൾക്കാർക്കൊക്കെ സഞ്ചരിക്കാൻ സാ- സാ- ഒരു ന- അവർക്കൊക്കെ വഴി കാര്യങ്ങളൊക്കെ ഒരുക്കാനുള്ള ഉത്തരവാദിത്വം ഉള്ളത് അതൊന്നും ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ ഒരു വീൽ ചെയർ സഞ്ചരിക്കുന്ന ഒരാള് തൊടുപുഴ പട്ടണത്തിൽ വന്നിറങ്ങി കഴിഞ്ഞാല്, അല്ലെ കട്ടപ്പന വന്നിറങ്ങി കഴിഞ്ഞാൽ വീൽ ചെയറിലുള്ളവർക്ക് സഞ്ചരിക്കാനായിട്ടുള്ളൊരു ഒരു വഴി അവിടെ ഉണ്ടോ? ഇല്ല.
ഇല്ല, വഴിയില്ല, വഴിയില്ല, വഴിയില്ല.
അവിടെ മൊത്തം ആ വഴിയില്ല. അവിടെ മൊത്തം ഈ ഈ ഇലക്ട്രിക് പോസ്റ്റുകളാണ് കുഴിച്ചിട്ടേക്കുന്നത്.
തീർച്ചയായിട്ടും. ഇതൊരു വലിയ അപകടത്തിലേക്കാണ് കേരളത്തെ ചെല്ലുന്നത്. കേരളം കടക്കെണിയിലാണ്. അതോടൊപ്പം തന്നെ അപകടക്കെണിയിലാണ്, മരണക്കെണിയിലാണ് പ- പലപ്പോഴും ഈ റോഡ് റോഡുകൾ റോഡുകൾ റോഡിൽ കൂടെ വാഹനങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ അതനുസരിച്ച് റോഡുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. പലപ്പോഴും പല സ്ഥലങ്ങളിലും വലിയ വലിയ ഗർത്തങ്ങൾ, കുഴികളൊക്കെയാണ്. ഈ, ഉദാഹരണമായി നിങ്ങൾ വാഗമണിലേക്ക് വരുവാണ്. വാഗമൺ റോഡ് മുഴുവൻ കുഴികളാണ്. കുഴിയില്ലാത്ത ഒരു ഒരു പ്രദേശവും ഇല്ല. ഇത്ര വലിയ പ്രസിദ്ധമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായാലും അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു കഴിവ് നമ്മുടെ ഗവൺമെന്റ് ഇല്ലെങ്കിൽ വളരെ മോശം. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഗതാഗത വകുപ്പ് മന്ത്രിയൊക്കെ രാജിവെച്ച് പുറത്തു പോകണം, അതാ ചെയ്യേണ്ടത്. ശരിയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവരൊന്നും ഇവർ ഈ മരണത്തിനൊക്കെ ഉത്തരവാദി ഇവര് ഇവര് തന്നെയാണ്.
ഇവര് ഉത്തരവാദിയാ, ഗവൺമെന്റ് ഉത്തരവാദിയാ.
നമ്മുടെ നാട് ഇതുവരെയായിട്ട് ഈ റോഡുകൾ നന്നാക്കാനോ ഈ റോഡുകൾ നന്നാക്കാനോ അതുപോലെ തന്നെ ഒരു നേർരേഖയുള്ള ഒരു വഴികള്, ഒരു ഇരുന്നൂറ് മീറ്റർ അല്ലെങ്കിൽ ഒരു ഒരു കിലോമീറ്റർ നീളത്തിലുള്ള നേർരേഖയുള്ള ഒരു വഴികൾ പോലും ഇവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് ഇവരുടെ തന്നെ ഏറ്റവും വലിയ പരാജയം. ഇപ്പൊ തൊടുപുഴ തൊട്ട് ഇപ്പൊ പാല വരെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ മൊത്തം വളവും തിരിവുള്ള വഴികളാണ്. ഇതൊക്കെ ഇതൊക്കെ നേർവഴികളാക്കി സുഗമമായിട്ട് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കുന്ന രീതിയിൽ പത്ത് മിനിറ്റ് കൊണ്ട് തൊടുപുഴയിൽ നിന്ന് പാലാ വരെ എത്താനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കാനുള്ള ഉത്തരവാദിത്തമാണ്. ഇപ്പൊ ഇത് ഇപ്പം ടാറിങ് അനുവദിച്ചു. ഇത് വളഞ്ഞും പൊളഞ്ഞും ഒക്കെ വരുമ്പോഴത്തേനും ഇതിന് ഉണ്ടാകുന്ന മെറ്റീരിയലില് വരും നാളുകളിലേക്കുണ്ട് ചിലവാകുന്ന പൈസ, വണ്ടി ഓടിയുള്ള ടയറുടെ ഡിപ്രീസിയേഷൻ, അതുപോലെ തന്നെ ഇത് വണ്ടിക്ക് സ്പെയർ പാർട്സ്, അതുപോലെ തന്നെ വണ്ടിയുടെ ഓയില്, അതുപോലെ തന്നെ ഇത് ടാറിങ്ങിനുണ്ടാകുന്ന ചിലവുകൾ, മെയിന്റനൻസ് വർക്കുകൾ, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇത് ആദ്യം തന്നെ നല്ല രീതിയിലേക്ക് തുടക്കമായിട്ട് ഇത് നല്ല വളവും തിരിവൊക്കെ മാറി ഒറ്റ നേർരേഖയുള്ള വഴികളൊക്കെ ആണെങ്കിൽ എത്രയോ പെട്ടെന്ന് നമ്മുടെ ഈ നാട് നന്നായേനെ. ഇപ്പം നമ്മൾ ചുമ്മാ ഇങ്ങനെ ഒരു പടം കാണുന്ന അത്രയും ടൈം ഇതുപോലെ തന്നെ ബസ്സിൽ ഇരുന്ന് ഇങ്ങനെ വളഞ്ഞും പൊളഞ്ഞും കുഴഞ്ഞും വണ്ടി ഇരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനൊന്നും ഒരു മാറ്റം വരുന്നില്ല.
അല്ലെന്നേ, നമ്മുടെ കേരളത്തിലെ ജനങ്ങള് ശരിക്കൊരു ബോധവൽക്കരണമോ ശരിക്കൊരു പ്രതികരണ ശേഷിയോ ഇല്ല. ഈ ഗവൺമെന്റ് ചെയ്യുന്ന ഇതുപോലെ കുറ്റകരമായ അനാസ്ഥയെപ്പറ്റി ശക്തമായി പ്രതികരിക്കണം. റോഡുകള്
സാറേ, ഞാൻ ഞാൻ പറയുന്നത് ഇപ്പൊ തൊടുപുഴ തൊട്ട് പാലാ വരെ റോഡ് എനിക്ക് മുപ്പത് കിലോമീറ്ററോളം ദൂരം ഉണ്ടെന്ന് പറഞ്ഞ് അത് നേർരേഖയാക്കി കഴിഞ്ഞാൽ ഒരു ഇരുപത് കിലോ ഒരു പതിനെട്ട് കിലോമീറ്റർ കൊണ്ട് നമുക്ക് വെട്ടി ചുരുക്കാനായിട്ട് പറ്റും.
ആ അല്ലെ, എന്തേലും അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റും ഈ വളവുകളിലൊക്കെയാണ്.
പതിനെട്ട് കിലോമീറ്റർ, അതായത് ഈ ഈ മുപ്പത് കിലോമീറ്റർ ഉള്ള വഴി നേർരേഖ ഒരു വഴി എടുക്കുവാണെങ്കിൽ അത് അങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ട് അവർക്ക് അതിന് വേണ്ട ഇപ്പം സാധാരണ ഭൂമിയുടെ ഒരു ഒരു മൂന്നിരട്ടി വില കൊടുത്തിട്ട് ആ ഭൂമി എടുത്തിട്ട് അത് നേർരേഖ ഒരു വഴിയാക്കുവാണെങ്കിൽ ഞാൻ പറയുന്നു ഒരു പതിനെട്ട് കിലോമീറ്റർ കൊണ്ട് നമുക്ക് വെട്ടിക്കുറയ്ക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഒരു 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 പത്ത് മിനിറ്റ് കൊണ്ട് യാത്ര ചെയ്യാനും പറ്റും.
തീർച്ചയായിട്ടും.
ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇവർ കടക്കുന്നുണ്ടോ? കടക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇതൊക്കെ ഇവരെ ഈ ഗവൺമെന്റിന്റെ ഭയങ്കര ഒരു പരാജയം തന്നെയാണിത്. ഇതുപോലെ തന്നെ എല്ലാ വഴികളുടെ പറഞ്ഞേ.
ഉറപ്പായിട്ടും. എനിക്കൊന്ന് കഴി കഴിഞ്ഞ വർഷമായിരുന്നു ഈ മുഖ്യമന്ത്രി ഏതോ സ്ഥലത്തേക്ക് പോയത്, മലബാറിലേക്ക് പോകുന്നപ്പോ ഒരു സ്ഥലത്ത് മുഴുവൻ കുഴിയായിരുന്നു അഞ്ച് കിലോമീറ്റർ. അപ്പം വേറെ വഴി വളഞ്ഞ് പുളഞ്ഞാണ് പോയത്.
ആ,
ആ വഴിയൊന്ന് നേരെയാക്കി ഒരു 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 മാസം മുമ്പ് നേരെയാക്കി കൊടുത്ത ഒരു കുഴപ്പമില്ല. ആ അഞ്ച് പത്ത് കിലോമീറ്റർ വളഞ്ഞാണ് പോകുന്നത്. മൂക്കെ മൂക്കെ വളഞ്ഞ് ചെല്ലുന്ന രീതിയിലാണ്, ഇങ്ങനെ വളഞ്ഞ രീതിയിൽ ചെല്ലുന്ന രീതിയിലാണ് പോകേണ്ടി വന്നത്. അപ്പൊ ഈ റോഡുകളെല്ലാം ഇങ്ങനത്തുപോലെ ശോച്യാവസ്ഥയിൽ തന്നെ കാളവണ്ടി എനിക്ക് സിജ പറഞ്ഞ കാളവണ്ടി യുഗത്തിലാണ് നമ്മൾ ഇപ്പോഴും കഴിയുന്നത്. റോഡുകൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻസ് ചെയ്ത് നടത്തുകയും റോഡ് നിയമങ്ങൾ പാലിക്കപ്പെടുകയും ചെയ്താൽ മാത്രമേ ഇതിനൊരു അറുതി ഉണ്ടാവുകയുള്ളൂ. ശരിയല്ലേ?
തീർച്ചയായിട്ടും സാറേ, പണ്ട് കാലത്തെ കാളവണ്ടി ഓടിയ അതേ വഴി തന്നെയാണ് ഇപ്പോഴും. ഈ കാലം എത്രയോ മാറിയിട്ടും ഈ നമ്പർ വൺ എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ വിദേശീയ വിദേശത്തുള്ള ആൾക്കാർ നമ്മുടെ നാട് കാണാൻ വരാത്തതിന്റെ മെയിൻ കാരണം ഇതൊക്കെ തന്നെയാണ്. കാരണം ഇവിടെ മൊത്തം ഈ വഴികൾക്കൊന്നും യാതൊരു മാറ്റങ്ങളുമില്ല.
തീർച്ചയായിട്ടും.
പണ്ടത്തെ ആ കാളവണ്ടി റോഡുകൾ വീതി കൂട്ടി കുറച്ച് ടാർ ചെയ്തു, അവിടെ ഇവിടെയും കുറച്ച് കാനയും ഓടയുണ്ടാക്കി എന്നുള്ളതല്ലാതെ യാതൊരു മാറ്റങ്ങളും ന- ഒരു പരിഷ്കൃതമായ ഒരു മാറ്റങ്ങളും നമ്മുടെ ഈ നാട്ടില് ഈ കേരളത്തിൽ അവർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് ഈ ഭരിച്ചു പോയ പാട്ടുകളുടെ ഈ അറുപത്തിയേഴ് വർഷക്കാലം ആ, ഭരിച്ചു പോയ പാട്ടുകളുടെ ഏറ്റവും വലിയ പരാജയം എന്ന് ഞാൻ പറയുള്ളൂ.
വലിയൊരു പരാജയമാണ്, ശരിയാ.
ആ.
ഉം. നമ്മ നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം ഇതാണ്, റോഡ് അപകടങ്ങൾ വർദ്ധിക്കുന്നു, അനുദിനം ആൾക്കാർ റോഡിൽ റോഡിൽ മരണപ്പെടുന്നു. ഇത് ജ- ജനങ്ങളോട് ചെയ്യുന്ന ഒരു വലിയ വഞ്ചനയാണ്, ഗവൺമെന്റ് ചെയ്യുന്ന ഒരു വഞ്ചന. ഗവൺമെന്റ് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നതിന്റെ അർത്ഥം.
സാറേ, ഞാൻ ഒരു ഒരു കാര്യോടെ ഒരു ഒരു കാ- ഒരു കാര്യം ഒരു കാര്യം സൂചിപ്പിക്കട്ടെ.
അതിന് നഷ്ടപരിഹാരം ഗവൺമെന്റ് കൊടുക്കണം.
റോഡില് മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല്, മരണം ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മ- ആ മരണപ്പെട്ട വണ്ടി ഇടിച്ച് മരണപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാല് ഈ റോഡിന്റെ ആ, അതിന്റെ ഉത്തരവാദിത്തം ഈ റോഡ് വെച്ച് മരണപ്പെട്ട് കഴിഞ്ഞാൽ അതിന് പൂർണ്ണ പൂ- ആ പൂർണ്ണ ഉത്തരവാദിത്വം ആ മന്ത്രിയുടെ കുടുംബത്തിൽ നിന്ന് തന്നെ അതിന് വേണ്ട ചെലവുകളും കാര്യങ്ങളും വഹിച്ച് അതിന്റെ നഷ്ടപരിഹാരം കൊടുക്കാനുള്ള ഉത്തരവാദിത്വം അവർക്കുള്ളതാണ്.
ആ സ്പോട്ട് മന്ത്രിക്കാണ്.
കാരണം നമ്മൾ പതിനഞ്ച് വർഷത്തിന് പതിനഞ്ച് വർഷത്തിന് മുൻകൂർ പൈസ കൊടുത്തിട്ടാണ്, ആരും മറ മനഃപൂർവ്വം മരിക്കുന്നതല്ല.
തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് പെ- പെട്ടുപോകുന്ന ഓരോരോ ഈ റോഡിന്റെ കൃത്യ- കാരണം പതിനഞ്ച് വർഷത്തിന് മുൻകൂറായിട്ട് നമ്മുടെ കയ്യിൽ
ശോച്യാവസ്ഥയിൽ അല്ലെ, റോഡിന്റെ ശോ ശോച്യാവസ്ഥയിൽ ഉണ്ടാകുന്നതാ.
ആ ശോചനീയാവസ്ഥ ഉണ്ടാക്കുന്ന ഈ റോഡിന്റെ കൃത്യമായിട്ട് ഗതാഗത നിയമങ്ങൾ വ്യക്തമായിട്ട് പാലിച്ചുകൊണ്ട് തന്നെ ഓടിക്കുന്നെങ്കിലും ഗതാഗതത്തിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാത്തത് ഈ ഭരിക്കുന്ന പാർട്ടികളുടെ ഉത്തരവാദിത്തപ്പെടാ പെട്ട കാര്യങ്ങൾ. അവർ വേണ്ട രീതിയിലുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തില്ല. പതിനഞ്ച് വർഷം നമ്മുടെ കയ്യിൽ നിന്ന് അവർ ടാക്സ് മുൻകൂറായിട്ട് മേടിച്ചിട്ട് റോഡ് വേണ്ട നിലവാരം പുലർത്തുന്ന രീതിയിലുള്ള റോഡുകളും സൗകര്യങ്ങളും ഇവർ ഒരുക്കി കൊടുക്കാത്ത കാരണം ഉണ്ടായ അപകടം. അപ്പൊ ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ ഗവൺമെന്റ് തന്നെയുള്ളതാണ്.
തീർച്ചയായിട്ടും രാജ്യാന്തര തലത്തിലുള്ള റോഡുകൾ ഉണ്ടാകണം, നിയമങ്ങൾ പാലിക്കപ്പെടണം, നല്ല രീതിയിലുള്ള റോഡുകൾ, എല്ലാ റോഡുകളും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ
ഇപ്പൊ നിങ്ങൾ നമ്മളിപ്പോ ക്രിക്കറ്റ് കളിക്കുവാണെങ്കിലേ നമ്മള് നമ്മളിപ്പോ ക്രിക്കറ്റ് കളിക്കുന്ന അവസ്ഥയാണ്.
ആ.
അപ്പൊ വൈഡ് ബോൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈഡാന്ന് പറയും.
ആ.
അതുപോലെ തന്നെ ഈ ടെലിഫോൺ പോസ്റ്റിൽ അതുപോലെ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ച് മരിച്ചതാണെങ്കിൽ അവിടെ ടച്ച് ചെയ്തിട്ടുണ്ട്, ഉറപ്പായിട്ട് അതിന്റെ ഉത്തരവാദിത്തം ആ ഇലക്ട്രിസിറ്റി ജീവനക്കാരുടെ കയ്യിൽ നിന്ന് ആ ഫുൾ പൈസ മേടിക്കാനുള്ള ഉത്തരവാദിത്തം ഗവൺമെന്റിനുള്ളതാണ്.
തീർച്ചയായിട്ടും ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ഒരു ആ ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടാവുള്ളൂ.
ആ
ഒരു ഉത്തരവാദിത്വ ബോധം ഉണ്ടാകത്തുള്ളൂ. അപ്പോള്
റോഡിന് മിനുസമുണ്ട്, ഗ്ലേസിംഗ് ഉണ്ട്. അപ്പൊ റോഡ് വണ്ടി ഒരു പരിധി കഴിഞ്ഞ് സ്പീഡിൽ പോകും. അല്ലെങ്കിൽ അവിടെ അവിടെ ഇത്ര കിലോമീറ്റർ ഡിസ്റ്റൻസിന്റെ ഇടയ്ക്ക് ഇത്ര കിലോമീറ്റർ വേഗതയിൽ ഇവിടെ വണ്ടി ഗതാഗതം ഓടിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് അവിടെ ബോർഡ് സ്ഥാപിക്കണം. ആ ബോർഡ് സ്ഥാപിക്കാതെ അവിടെ എന്ത് അപകടം ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ ഫുൾ എമൗണ്ട് നമ്മൾ ഈ ഭരിക്കുന്ന ഈ നാട് ഭരിക്കുന്ന ആൾക്കാരുടെ പേരിന് അവരുടെ പേർക്ക് അവരുടെ സ്വത്ത് കണ്ടു കിട്ടണം. അവരുടെ സ്വത്ത് കണ്ടു കിട്ടിയിട്ട് അതിന് നഷ്ടപരിഹാരം അവർക്ക് കൊടുക്കാൻ ബാധ്യതയുള്ള.
തീർച്ചയായിട്ടും.
ഇത് ഒരിടത്ത് എവിടെയെങ്കിലും ഇത്ര ലിമിറ്റഡ് എത്ര ലിമിറ്റിലാണ് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലിമിറ്റഡ് ബോർഡ് അവിടെ ഒരിടത്തും വെച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.
തീർച്ചയായിട്ടും.
അപ്പം ഇതിനുള്ള ഈ മരണത്തിന് ഉത്തരവാദി ഈ ഗതാഗത വകുപ്പ് തന്നെയാണ്.
വയ്ക്കാറില്ല. അതുപോലെ റോഡ് കൊ ഉണ്ടാക്കുന്ന കോൺട്രാക്ട് കൊടുക്കുന്നവർക്ക് ഒരു അഞ്ച് വർഷം അല്ലെ പത്ത് വർഷത്തേക്ക് അത് മെയിന്റനൻസ് ചെയ്യണം എന്നുള്ള ഒരു നിയമങ്ങൾ ഉണ്ടാകണം. അല്ലാതെ എപ്പോ ഏ ഒരു വർഷം ഉണ്ടാക്കിയ ശേഷം പിറ്റേ വർഷം മുഴുവൻ കുഴിയായി പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്.
ഇപ്പൊ ടാർ ചെയ്ത് കഴിഞ്ഞാൽ ടാർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ വാട്ടർ അതോറിറ്റിക്കാർ വന്ന് പൊളിക്കും, പിന്നെ കേബിളുകാർ വന്ന് പൊളിക്കും.
ഇങ്ങനെ കുഴികൾ പൊളിക്കും.
ഏഹ് പൊളിയോട് പൊളി പൊളി ഒരു നേർച്ച കഴിക്കുന്ന പോലെ കുറച്ച് ടാർ ചെയ്ത് വെക്കും. അതുപോലെ തന്നെ ഒരു സൈഡിൽ നിന്ന് പൊളിയും തുടങ്ങും. ഇത് പൊളി കഴിയുമ്പോൾ അവസാനം ഒന്നുമില്ല.
നമ്മുടെ റോഡുകള് വളരെ വളരെ മോശപ്പെട്ട റോഡുകളാണ്. അത് റബ്ബറൈസ്ഡ് റോഡുകൾ കുറച്ചേ ഉള്ളൂ. ബാക്കി റോഡുകളെല്ലാം ഈ പഴയ രീതി അപരിഷ്കൃതമായ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇപ്പൊ ആദ്യമേ തന്നെ കേരളത്തിൽ ഇതിനൊക്കെ ഒരു മാറ്റം വന്നെങ്കിൽ സാറേ, ആദ്യമേ ഈ കാളവണ്ടി വഴികൾ ആദ്യം മാറ്റിയിട്ട് ഈ ടെലിഫോൺ ഉൾപ്പെടെ അതുപോലെ തന്നെ ഈ ഇലക്ട്രിസിറ്റി ഉൾപ്പെടെ ഇതിന്റെ കേബിള് കാര്യങ്ങളൊക്കെ ഈ റൂ മണ്ണിന്റെ അടിയിൽ കൂടെ ആക്കി ഇതിന് കൃത്യമായിട്ട് ഓടകൾ വെള്ളം ഒഴുകാനും ഒക്കെ ആയിട്ട് ഓടകളൊക്കെ സ്ഥാപിച്ച് ഈ വഴികളെല്ലാം നേർവഴിയാക്കാതെ ഈ നാട് ഒരു വികസിതമായി എന്ന് പറയാൻ ഒരിക്കലും പറ്റത്തില്ല സാറേ.
അത് ഏത് സമയത്തും പൊട്ടിപ്പൊളിയാം.
അതുപോലെ ഇവിടുന്ന് അടിമാലി ഇവിടുന്ന് അടിമാലി പോകുന്ന വഴി, ഈ തൊടുപുഴയിൽ നിന്ന് അടിമാലി പോകുന്ന വഴി എന്റെ സാറേ വളഞ്ഞ് വളഞ്ഞ് പൊളഞ്ഞ് നടുവ് ഒടിഞ്ഞ് ഒരു അവിടെ അടിമാലി ചെല്ലുമ്പത്തേനും സത്യം പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, നമ്മൾ ഓരോ വളവിനും നമ്മളൊരു പേപ്പർ എടുത്തിട്ട് ഒരു ഒരു വളവ് ഒരു ഒരു വര ഇട്ട് വെക്കുവാണെങ്കിൽ വര ഇട്ട് വെക്കാനേ സമയം കാണും.
തീർച്ചയായിട്ടും. യോ <chuckles> ശരിയാ, ശരിയാ.
ഈ വഴിയൊക്കെ പണ്ട് ഈ വനത്തിക്കൂടെയുള്ള വഴികളൊക്കെ ഫിൽഡർ അടിച്ച് കയറ്റിയിട്ട് ഈ മറ്റേ ഈ എറണാകുളത്തൊക്കെ പണിതാക്കുന്ന മെട്രോ പണിതാക്കുന്ന പോലെ ഈ സ്കിൽ മോളിക്കൂടെ ആകാശപാതകൾ പോലെ ആക്കുവാണെങ്കിൽ എത്രയോ നന്നായി. എത്ര പെട്ടെന്ന് ഇവിടുന്ന് തൊടുപുഴയിൽ നിന്ന് എനിക്ക് തോന്നുന്നു അടിമാലി വരെ പോകാനായിട്ട് കുറഞ്ഞത് രണ്ട് മണിക്കൂർ എടുക്കും. ഈ ഒരു നേർ വഴിയാണെങ്കിൽ ഞാൻ പറയുന്നു ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് പോകാനായിട്ട് പറ്റും.
തീർച്ചയായിട്ടും.
എന്തേലും വിദേശികൾ അന്നേരം ആ വഴികൾ ആ വനങ്ങൾ കാണാനും വനങ്ങൾ വനങ്ങൾ കാണാനും കാഴ്ചകൾ കാണാനൊക്കെ എന്തേലും വിദേശത്തുനിന്ന് ആൾക്കാർ ഇവിടെ വരും.
നമുക്ക് നമുക്കും നമുക്കും സ്പീഡിൽ പോണം പെട്ടെന്ന് നമ്മുടെ ആവശ്യങ്ങൾ ന തീർച്ചയായിട്ടും. നമ്മുടെ റോഡുകൾ നല്ല നിലവാരത്തിലാണെ നാ ന ഒത്തിരി ടൂറിസ്റ്റുകൾ കേരളത്തിലേക്ക് വരും.
നല്ല രീതിയിലുള്ള വഴികളാണെങ്കിൽ.
പക്ഷേല് ഇതെല്ലാം ബ്ലോക്ക് ചെയ്യപ്പെടുകയാണ്.
ഇപ്പം ഇപ്പൊ ചെയ്യുന്നതെന്ന് പറയും സാറേ, ഇത് ഈ അടിമാലി പോവാണെങ്കിലുണ്ടല്ലോ, അടിമാലി പോവാണെങ്കിൽ വലിയ കൊക്കോയെന്നൊക്കെ വലിയ അഗാധമായ ഗർത്തത്തിൽ നിന്നും കരിങ്കല്ല് കെട്ടിയിട്ട് ചുമ്മാ വളവെല്ലാം ചുമ്മാ വളഞ്ഞ് പൊളഞ്ഞ് കിടക്കുന്ന എല്ലാം ചുമ്മാ കെട്ടിക്കേറി അതിന് ഫണ്ട് മേടിച്ച് പോകുന്ന ഒരു അവസ്ഥയാണ്.
ചുമ്മാ ഉദാസീനതയാ.
ഇതുപോലെ ഒരു അധപ്പതിച്ച.
കാരണം
കേരളത്തിലാണല്ലോ സംസ്കൃതമായ ഈ നമ്മൾ പോകുന്നതിൽ നമ്മൾ നമ്മളെ തന്നെ പഴിക്കുന്നു. ഇതുപോലെ ഈ ബോധമില്ലാത്ത ആൾക്കാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസമുള്ള ആൾക്കാർ അത്യാവശ്യം ഈ എഞ്ചിനീയർമാരൊക്കെ ആയിട്ട് അത്യാ ജോലി അറിയാവുന്ന ആൾ, എഞ്ചിനീയറിംഗ് പഠിച്ച ആൾക്കാരെങ്കിലും ഇതുപോലെ തന്നെ ഈ ഗതാഗത വകുപ്പിലൊക്കെ ജോലി ചെയ്യണം എന്നാ പറയുന്നത്.
തീർച്ചയായിട്ടും.
എന്നാ മാത്രമാണ് ഇതിൽക്കൊക്കെ.
അതെ, ഗതാഗത വകുപ്പ് മന്ത്രി മന്ത്രി തന്നെ ഇതുപോലുള്ള എന്ന് പറഞ്ഞ പോലെ നല്ല ഈ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങോ അല്ലെ റോ റോഡ് സേഫ്റ്റിയോ ഒക്കെ പഠിച്ച ആൾക്കാരായിരിക്കണം ഈ ഗതാഗത വകുപ്പ് ആകേണ്ടത്. അല്ലാതെ ഈ പ- പത്തും ഗുസ്തിയുള്ളവരെ പോയി കയറിയാൽ ഒന്നും അറിയത്തില്ലായിരിക്കും, ഒന്നിനെ പറ്റിയും അറിയത്തില്ലായിരിക്കും. ശരിയല്ലേ?
ആ, തീ- തീർ- തീർച്ചയായിട്ടും അതെ. അതുപോലെ തന്നെ ഈ ഇവരുടെയൊക്കെയാണ് അസിസ്റ്റന്റ് ഒക്കെയാണ് പി എ ഒക്കെ ആയിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അത്യാവശ്യം എഞ്ചിനീയറിംഗ് എങ്കിലും പഠിച്ച ആൾക്കാർ വേണം. മെക്കാ ഇത് മെക്കാനിക്കലും അതുപോലെ തന്നെ ഇത് ഈ ആർ ടി ഒ ഒക്കെ ആയിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് ഇതിന്റെ ഈ റോഡ് മാക്സിമം സേഫ്റ്റി ആയിട്ട് എങ്ങനെ ആൾക്കാരെ ഈ വഴി ദുർഘടമാക്കാതെ എങ്ങനെ സഞ്ചാര സ്വാതന്ത്ര്യം എങ്ങനെ ആ, എളുപ്പത്തിൽ സാധ്യമാക്കാന്നുള്ള രീതിയിലേക്ക് ആ ചിന്താഗതിയുള്ള ആൾക്കാർ വേണം.
വേണം.
ഇതുമായിട്ട് ഇത് നോളജ് പരമായിട്ട് ഇതൊക്കെ അറിവുള്ള ആൾക്കാർ വേണം ഈ രംഗത്ത് നിൽക്കാൻ. ഇത് യാതൊരു അറിവും ഇല്ലാത്ത ആൾക്കാരാണ് ഈ ഗതാഗത വകുപ്പിലൊക്കെ ജോലിക്കാരായിട്ട് നിൽക്കുന്നതെന്ന് ഞാൻ പറയുന്നത്.
തലപ്പത്ത് കയറിയിരിക്കുന്നത്, തലപ്പത്ത് കയറി ചുമ്മാ ഇരിക്കുന്നത് കയറി ഇരിക്കുന്നല്ലേ?
ആ തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ.
ഏഹ് ഓക്കെ, നമുക്ക് ഈ ചർച്ച നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. സമയം കൂടുതലായല്ലോ.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നമ്മൾ നമ്മളിപ്പോ ഈ വണ്ണപ്പുറത്തുനിന്ന് വണ്ണപ്പുറത്തുനിന്ന് മൂവാറ്റുപുഴ പോകുന്ന വഴിക്ക് ഏഹ് റോഡിന്റെ മുകളിൽ കൂടെയാണ് സ്ലാബ് ഇട്ട് വെച്ചേക്കുന്നത്. ഈ സാധാരണ കല്ലറ കണ്ടാക്കുന്ന സാധാരണ കല്ലറ കണ്ടാക്കുന്നത് ആറ് ആറടി നീളത്തിലുള്ള കല്ലറയാ.
<laughs> കഷ്ടം.
ഇത് അമ്പത് മീറ്റർ നീളത്തിലുള്ള കല്ലറ ഭൂമിക്ക് മുകളിൽ പണിതിട്ടേക്കുവാണ്. അതായത് ഒ- ഒരു മീറ്റർ മുകളിലൊക്കെയാണ്, റോഡിന്റെ ഒരു മീറ്റർ മുകളിലാണ് സ്ലാബ് ഇട്ട് വെച്ചേക്കുന്നത്.
അതെന്നാ അതെന്നാ പണിയാ? <laughs> നല്ല പ- നല്ല പണിയാ കാണിക്കുന്നത്.
<laughs> അതില് വെള്ളം ഒഴുകുന്നില്ലെന്നേ, വെള്ളം ഒഴുകുന്നില്ല.
<laughs> വെള്ളം ഒഴുകും.
വേണമെങ്കിൽ കുറച്ച് രണ്ട് സൈഡും അടയ്ക്കുവാണെങ്കിൽ മീൻ വളർത്താം അവിടെ.
മീൻ വളർത്താം.
റോഡിൽ.
അയ്യോ,
<laughs>
കഷ്ടമാണല്ലോ.
ആ
ഇതുപോലത്തെ പണികളാ കാണിക്കുന്നത്, റോഡിൽ കാണിക്കുന്നത്, അഭ്യാസങ്ങൾ കാണിക്കുന്നത്.
അതെ അതെ.
പിന്നെ പിന്നെ അപകടം ഉണ്ടായിരിക്കുവോ? അപകടം ഉണ്ടാതിരിക്കുവോ?
പിന്നെ വേണമെങ്കിൽ ഇതിന്റെ അകത്ത് വേണമെങ്കിൽ എ സി പിടിപ്പിക്കണ്ട, അതിനകത്ത് കണക്ഷൻ കണക്ഷൻ എടുത്തിട്ട് എ സി ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ, സുഖമായിട്ട് എ സി റൂമായിട്ട് വാടകയ്ക്ക് കൊടുക്കാം അവർക്ക്.
ആ <laughs> കൊള്ളാം.
<laughs>
എന്നാ നമുക്ക് തൽക്കാലം ഈ ചർച്ച വൈൻഡപ്പ് ചെയ്യാം, സമയമായോണ്ട്.
ഓക്കെ സാറേ, thank you സാറേ. okay, ലൈവിലേക്ക് വന്നതിന് ഒത്തിരി സന്തോഷമുണ്ട്.
Okay okay, thank you.
എന്റെ പേര് സിജോ മാത്യു എന്നാണ്. സിജോ മാത്യു ഹാർഡ് ഫാർം എന്നാണ് ചാനലിന്റെ പേര്. സമയം കിട്ടുന്ന പോലെ നമ്മുടെ ചാനലും എല്ലാവരും വന്നൊന്ന് കാണുക. അതുപോലെ തന്നെ സാറിന്റെ ചാനലിന്റെ പേര് JOSIAN GREEN VLOGS എന്നാണ്. ഒത്തിരി കൃഷി സംബന്ധമായ കാര്യങ്ങൾ, വിജ്ഞാനപ്രദമായ കാര്യങ്ങളാണ് സാറിന്റെ ഈ പ്ലസ് ടു അധ്യാപന വൃത്തി കഴിഞ്ഞിട്ട് സാറ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഇപ്പൊ അഞ്ചു വർഷക്കാലമായി.
വാഴ കൃഷി, വാഴ കൃഷി, മീൻ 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 കൃഷി, അതുപോലെ തേനീച്ച കൃഷി.
ആ, ഒത്തിരി നല്ല നല്ല കാര്യങ്ങൾ സാറ് വീട്ടിൽ നിന്നും അതുപോലെ തന്നെ കൃഷി. വളരെ അറിവുള്ള കാര്യങ്ങളാണ്, വളരെ വിജ്ഞാനപ്രദമായ കാര്യങ്ങളാണ്. നമ്മൾ ഓരോ ഓരോരോ വീഡിയോകൾ കാണുമ്പോൾ അടുത്തടുത്ത വീഡിയോകൾ നമ്മൾ കാണാനായിട്ട് വീണ്ടും നമ്മളെ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള അങ്ങനെ പ്രചോദനം തരുന്ന ടൈപ്പുള്ള വീഡിയോ ആണ് സാറിന്റെ ഈ ചാനൽ വഴി ഇട്ടിരുന്നത്.
അതുപോലെ
വളരെയധികം ആൾക്കാർക്ക് കൃഷി രംഗത്തേക്ക് ഇറങ്ങാനായിട്ട് ഇപ്പൊ സ്കൂൾ തലങ്ങളിൽ സാറിനത് ടീച്ചിങ് കൊടുക്കാനായിട്ട് അങ്ങനെ ഒരു പാഠ്യപദ്ധതി ഇല്ലാത്ത കാരണം സാർ അതിന്റെ പകരവും വായിച്ചു. സാറ് ഈ ഈ അധ്യയന വർഷം, അതായത് സാറ് ഈ റിട്ടയർമെന്റ് കഴിഞ്ഞിട്ട് ഇതുപോലെ തന്നെ ഈ ചാനൽ വഴി സാറ് അത് ആ സാറിന് ആ ക്ലേശങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് നല്ല അറിവുകൾ സാർ, വിജ്ഞാനപ്രദമായ അറിവുകൾ സാറ് സാറിന്റെ ചാനൽ വഴി പകർന്നു കൊടുക്കുന്നുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട് ഇത്ര നല്ല രീതിയിലുള്ള ചാനൽ തുടങ്ങാൻ പറ്റിയതിൽ. ഓക്കെ സാറേ, എന്നെ ചാനലിലേക്ക് ക്ഷണിച്ചതിന് ഒത്തിരി സന്തോഷം. വീണ്ടും നമുക്ക് നാളെ വൈകിട്ട് ഈ സമയത്ത് കണ്ടുമുട്ടാം. Okay, thank you.
ഒമ്പത് മണിക്ക്. Okay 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 thank you.